ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമുക്കൊരു പെർഫെക്റ്റ് ചോക്ലേറ്റ് ബ്രൗണി റെസിപ്പി നോക്കാം. ഞാനിതിൽ പറയുന്ന മെഷർമെൻറ്റ് നിങ്ങൾ കറക്റ്റായി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഫ്ലോപ്പ് ആവാതെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രൗണി റെസിപ്പി നിങ്ങൾക്കും ഉണ്ടാക്കാൻ പറ്റും. ഇനി എങ്ങനെയാണ് ബ്രൗണി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓവണോ ബീറ്ററോ ഒന്നും ഇല്ലാതെ നമുക്ക് പെർഫെക്റ്റ് ആയി തന്നെ ബ്രൗണി ഉണ്ടാക്കാൻ പറ്റും. നൂറ് ഗ്രാമിൻ്റെ മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഓവൺ സെറ്റപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഓവൺ സെറ്റപ്പ് കാണിക്കാൻ പറ്റിയില്ല, വീഡിയോയിൽ സ്കിപ്പായി പോയതാണ്. നമ്മുടെ ബാറ്റർ ഒഴിച്ച പാത്രം ഇറങ്ങിയിരിക്കാൻ പാകത്തിന് ഒരു വലിയ അടച്ചുറപ്പുള്ള ആവിയൊന്നും പുറത്തു പോവാത്തതായിട്ടുള്ള ഒരു പാത്രമാണ് നമ്മൾ ഓവൺ സെറ്റപ്പിനായിട്ട് യൂസ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. നൂറ് ഗ്രാമിൻ്റെ ബട്ടറിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളാണ് ഞാനിതിലെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മെൽറ്റ് ചെയ്ത് വരണം. അൺസാൾട്ടഡ് ബട്ടർ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം മെല്ലോയുടെ കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ മെല്ലോ കോമ്പൗണ്ട് ചോക്ലേറ്റ്. അതിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാമോളാണ് ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ചോക്ലേറ്റ് നമുക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതിൽ ഇരുന്നൂറ് ഗ്രാമോളം ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടറിലേക്ക് ഒന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ചോക്ലേറ്റും ബട്ടറും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അടുത്തത് നമുക്ക് വാട്ടർ കണ്ടന്റ് ഒട്ടും ഇല്ലാത്തൊരു ബൗൾ എടുക്കാം. നന്നായി ശ്രദ്ധിക്കണം, വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല. അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നല്ല ചെറിയ മുട്ടയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്യണം. നിങ്ങൾക്ക് മധുരം കുറച്ച് മതിയെങ്കിൽ ഒരു കപ്പിൻ്റെ പകുതി എടുത്താൽ മതി. മധുരം ആവശ്യത്തിന് നമ്മൾ ചേർത്തിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഇതൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ പതഞ്ഞ് പൊന്തി ഫ്ലഫി ആവണമെന്നൊന്നുമില്ല. ആ പഞ്ചസാര കോഴിമുട്ടയിലൊന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം നമ്മളിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായി ക്രീമി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർക്കാം. ഇതൊന്ന് മിക്സായ ശേഷം മാറ്റി വെച്ച ബട്ടറിൻ്റെയും ചോക്ലേറ്റിൻ്റെയും മിക്സ് ഈ കോഴിമുട്ട ബാറ്ററിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റിൻ്റെ മിക്സും കോഴിമുട്ടയുടെ മിക്സും നന്നായി ജോയിൻ ചെയ്തതിന് ശേഷം ഒരു strainer വെച്ച് ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയും അര കപ്പ് കൊക്കോ പൗഡറും കുറച്ചുപ്പും ചേർത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഈ മിക്സ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരിക്കലും ഓവർ മിക്സ് ചെയ്യരുത്. നമ്മളെ ബാറ്റർ ഒരിക്കലും ശരിയായ കൺസിസ്റ്റൻസിയിൽ കിട്ടൂല. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി.
ഈ ബാറ്ററിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നട്ട്സോ അല്ലെങ്കിൽ ഓറിയോ ബിസ്ക്കറ്റോ നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഞാനിതിൽ ചോക്ലേറ്റിൻ്റെ ചെറിയ ചെറിയ പീസസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ബാറ്റർ ആഡ് ചെയ്ത് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഓവൻ സെറ്റപ്പിലേക്ക് നമ്മളിതൊന്ന് ഇറക്കി വെച്ച് നന്നായിട്ടൊന്ന് മൂടി കൊടുക്കുക. ഇത് ഇറക്കി വെച്ചതിന് ശേഷം അടച്ച് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നമ്മൾ പെർഫെക്റ്റ് ചോക്ലേറ്റ് ബ്രൗണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഒരു ച്യൂവി ടെക്സ്ചറാണ് ഇതിന്. നല്ല പെർഫെക്റ്റ് ബ്രൗണിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.